Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു സിമ്പിളായിട്ടുള്ള മുട്ടക്കറി recipe ആണ് കേട്ടോ. ഒരുപാട് സമയം എടുക്കാതെ നമുക്ക് പെട്ടെന്ന് രാവിലേക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറി recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവട്ടോ. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്കിത് ആ വീഡിയോയിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുട്ട എടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു അഞ്ചാറ് ആൾക്കാർക്കൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന രീതിക്ക് നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചോ ആറോ മുട്ട എടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്കൊരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂട്ടി കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതാ ഈ ഒരു മുട്ടനൊന്ന് ഓംലേറ്റ് പോലെ ഒന്ന് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇപ്പോൾ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മളിതാ നമ്മൾ നേരത്തെ മിക്സ് ആക്കി വെച്ചിട്ടുള്ള ആ ഒരു മുട്ടയുടെ മിക്സും കൂടി വെച്ചെടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ആറി വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ മുട്ടയൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കുക. ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. എന്താ ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഇതിലും വലിപ്പം വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ അങ്ങ് കട്ട് ചെയ്തിട്ടെടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിത് ഒരു പത്ത് പതിനഞ്ച് കാഷ്യൂ നട്ട്സ് എടുക്കാം കേട്ടോ. അതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനൊന്ന് സോക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. ഒരുപാട് സമയമൊന്നും വെക്കണം, നമ്മളിത് അതിന് ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കതങ്ങ് അരച്ചെടുത്താൽ മതി കേട്ടോ. ആ ഒരു സമയം മാത്രം മതിയാവും. അപ്പോൾ നമ്മളിതാ ഒരു മീഡിയം സൈസിൽ തക്കാളി എടുത്തിട്ടുണ്ട്. അതിന് ഇതുപോലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ചേർക്കണ്ടില്ല. ഇതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് കറി അങ്ങ് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ ഓയിൽ എടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ ചെറിയൊരു പീസ് ഇഞ്ചി ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് കൂടുതൽ നമുക്ക് എട്ടോ പത്തോ വെളുത്തുള്ളി കട്ട് ചെയ്യാണ്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് ഞാനിപ്പോൾ മീഡിയം സൈസുള്ള മൂന്ന് സവാള ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള പെട്ടെന്ന് അങ്ങ് വഴന്ന് വരാൻ വേണ്ടി നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് ഉപ്പങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതിൻ്റെ കളറങ്ങ് മാറി വരണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് ഈ സവാള കിട്ടുന്നത് വരെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഫുൾ ഫ്ലെയിമിലങ്ങ് വെച്ച് കൊടുത്താൽ മതി, പെട്ടെന്നങ്ങ് വഴന്ന് വന്നോളും. നമ്മൾ ഉപ്പും കൂടിയും ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ സവാളൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഒന്നോ രണ്ടോ പച്ചമുളക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അതിനുശേഷം ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, കാൽ ടീസ്പൂണോളം മഞ്ഞൾ ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണും അതിന് കുറച്ച് കൂടുതലായിട്ട് ഗരം മസാല ചേർക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഇത് അര ടീസ്പൂണോളം നമ്മൾ ചിക്കൻ മസാലയോ അല്ലാന്നുണ്ടെങ്കിൽ ബീഫ് മസാല നിങ്ങളെ കയ്യിൽ ഏതാണുള്ളത് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ.
അപ്പം നമ്മളിതൊക്കെ കൂട്ടി നന്നായിട്ട് ഇങ്ങനെ മിക്സാക്കി എടുത്തിട്ട് ഇതിൽ ആ ഒരു പൊടിയുടെ പച്ചമണം ഉണ്ടാവുമല്ലോ, അതും മാറണം. കളറൊക്കെ നന്നായിട്ട് മാറിയിട്ട് കിട്ടുന്നത് വരെ നമുക്കിതുപോലെ തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഫ്ലെയിം കൂട്ടി തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമ്മളിത് ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിന്നാൽ മതി. അപ്പോൾ ഇതിന്ന് റെഡി ആയിട്ട് വരട്ടെ. അപ്പോൾ ഇപ്പോൾ ഇതാ പൊടികൾ ആ ഒരു സ്മെല്ലും ആ ഒരു കളറൊക്കെ അങ്ങ് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു തക്കാളിയുടെ പേസ്റ്റും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാട്ടത്. ഇതുപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മളിത് തക്കാളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനെ കൂടെ തന്നെ നമ്മളിത് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ചിട്ട് ഇതൊന്ന് തിളച്ച് വരുന്ന ആ ഒരു സമയം മാത്രം വെയിറ്റ് ചെയ്താൽ മതി. ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അതൊന്ന് തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിത് ആ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നേരത്തെ സോക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള നമ്മളെ കാഷ്നട്ട്സ് ഉണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മളെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് ആ തിളച്ച് വന്നിട്ടുള്ള ഈ ഒരു കറിയിലേക്കാട്ടോ നമ്മൾ മുട്ട ചേർക്കുന്നത്. മുട്ട ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടെടുത്തിട്ടാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൂടി ഇനി നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുക്കുക. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു പത്തിരുപത് സെക്കൻഡ് ഒന്ന് തിളച്ച് വരാൻ വേണ്ടി മാത്രമായിട്ട് അടച്ച് വെച്ചാൽ മതി. ഒരുപാട് സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിനൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ ഒരു ഇരുപത് സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ തിളച്ച് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടാവും. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് അതിൽ വെള്ളമൊക്കെ അങ്ങ് വറ്റി നല്ല ഡ്രൈ ആയിട്ട് ഇതാ ഇതുപോലെ ഒരു രൂപത്തിൽ ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള നമ്മളെ കാഷ്യൂ ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് അധികം മല്ലിച്ചപ്പിട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയിലയും കൂടി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മല്ലിയില കുറച്ച് അധികം അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു മല്ലിയില ടേസ്റ്റും കൂടി ആകുമ്പോൾ ഈ കറിക്ക് നല്ല അടിപൊളി ഒരു വെറൈറ്റി ടേസ്റ്റാട്ടോ ഉണ്ടാകാൻ. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റോളം ഒന്നും കൂടി ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ടെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് അടുക്കി പിടിക്കും. കാരണം ഇതിലിപ്പോൾ ഒട്ടും വെള്ളമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചിട്ട് തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മൾ അടിപൊളിയായിട്ടുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള അങ്ങ് എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടും ഇന്ന് നല്ല സിമ്പിളായിട്ടുള്ള അടിപൊളി കറിയാട്ടോ. ചപ്പാത്തിയുടെയും ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന കറിയും കൂടി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റിനൊന്നും മറക്കല്ലേ.